കഴിവില്ലായ്മയെ യോഗ്യതയായി കാണുന്ന ദൈവത്തെക്കുറിച്ച്. അനേകം രാജ്യങ്ങളിലേക്ക് സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചു മുന്നേറുന്ന ശാലോം മിനിസ്ട്രീസിന് തുടക്കം കുറിച്ച ഷെവലിയാർ ബെന്നി പുന്നത്ര പങ്കുവച്ച ഒരു അനുഭവമാണിത്. തൻ്റെ കഴിവില്ലായ്മയെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ട് വിലപിച്ചു നടന്ന ഒരു കാലമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. പാടാൻ കഴിവില്ല, പ്രസംഗിക്കാൻ അറിയില്ല, സംഘാടകശേഷിയോ തീരെയില്ല. അങ്ങനെ ഇല്ലായ്മകളുടെ ഒരു നീണ്ട നിര അദ്ദേഹത്തെ തളർത്തുകയും അവ മനസ്സിൽ ഒരു വലിയ ഭാരമായി മാറുകയും ചെയ്തപ്പോൾ ആശ്വാസവും മാർഗദർശനവും തേടി അദ്ദേഹം തൻ്റെ ആത്മീയ പിതാവിനെ സമീപിച്ചു. ആഴമേറിയ ആത്മീയ ഉൾക്കാഴ്ചകളിലും ദൈവാത്മാവിൻ്റെ അഭിഷേകത്തിലും ഏറെ സമ്പന്നനായിരുന്ന ആത്മീയ പിതാവ് അന്ന് അദ്ദേഹത്തിന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: നിന്റെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടിയല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. നിലവിൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുവാനുമല്ല ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ടു പോകാൻ ദൈവം നിനക്ക് പരിശുദ്ധാത്മാവിനെ നൽകേണ്ട ആവശ്യമില്ല. അതിനാൽ ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് മാത്രം ചിന്തിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ അപരിമേയമായ ശക്തി മാത്രമായിരിക്കട്ടെ നിന്റെ ചിന്താവിഷയം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തൻ്റെ ആത്മീയ ഗുരു ദൈവാത്മാവിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ട് നൽകിയ ആ വിലപ്പെട്ട ഉപദേശം ബ്രദർ ബെന്നി പുന്നത്ര എന്ന ആ യുവ ശുശ്രൂഷകൻ അന്ന് ഹൃദയത്തിൽ ഏറ്റെടുത്ത് തൻ്റെ ജീവിതത്തിൽ അവ പൂർണ്ണമായ തോതിൽ പ്രാവർത്തികമാക്കുവാൻ തുടങ്ങി. തൻ്റെ ജീവിതത്തെക്കുറിച്ച് തനിക്കുണ്ടായിരുന്ന പരിമിതമായ സ്വപ്നം അദ്ദേഹം മാറ്റിവെച്ച് ആ സ്ഥാനത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ ലോക സുവിശേഷീകരണമെന്ന ആ വലിയ സ്വപ്നം അദ്ദേഹം പ്രതിഷ്ഠിച്ചു. അങ്ങനെ ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് നൽകുന്ന ചിന്തകൾ സ്വീകരിക്കുവാനും അതിനുവേണ്ടി തുടർച്ചയായി പ്രാർത്ഥിക്കുവാനും തുടങ്ങി. ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ദൈവം കരുതി വെച്ച ശാലോം മിനിസ്ട്രീസ് എന്ന വലിയ പദ്ധതിയോട് സഹകരിക്കുവാൻ അദ്ദേഹം എടുത്തുവെച്ച ആദ്യ ചുവടുകളായിരുന്നു അത്. സുവിശേഷവൽക്കരണമെന്ന തിരുസഭയുടെ പ്രഥമ ദൗത്യത്തെക്കുറിച്ച് ഷെവലിയാർ ബെന്നി പുന്നത്ര ഈയിടെ പങ്കുവച്ച ചില ചിന്തകൾ ഏറെ ചിന്തനീയമാണ്. സുവിശേഷവൽക്കരണം യഥാർത്ഥത്തിൽ നമ്മുടെ പ്രവൃത്തിയല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അതിനാൽ ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുന്ന വഴിയെ നാം പോയാൽ മാത്രം മതി. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുത്ത് അത് സ്വീകരിച്ചാൽ മതി.
അക്കാര്യങ്ങളുടെ പൂർത്തീകരണം എന്ന കാര്യത്തിൽ നമ്മുടെ കഴിവുകൾക്ക് വലിയ പ്രസക്തിയില്ല. ദൈവം പ്രവർത്തിക്കുക എന്നതാണ് വലിയ കാര്യം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ശുശ്രൂഷകൾ ശുഷ്കമായി പോകുന്നതിൻ്റെ കാരണം ദൈവം പ്രവർത്തിക്കുന്നത് കുറഞ്ഞു വരുന്നു എന്നതാണ്. നമ്മുടെ പ്രവർത്തനം കൂടിപ്പോകുന്നു. അതിനാൽ ഈ കാലഘട്ടത്തിൽ ഫലദായകമായ സുവിശേഷ പ്രഘോഷണം നടക്കണമെങ്കിൽ നാം സ്വയം ചെറുതാകണം. നമ്മളെ തന്നെ കേന്ദ്രീകരിച്ചുള്ള ചിന്തകൾ മാറ്റി പരിശുദ്ധാത്മാവിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. ലോക സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആഗോള സഭയ്ക്ക് വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ശാലോം മിനിസ്ട്രീസ് എന്ന കപ്പലിന്റെ ക്യാപ്റ്റന്റെ വാക്കുകൾ സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങളിൽ നമുക്ക് വഴികാട്ടിയും പ്രചോദനവുമാകട്ടെ.